അരിപാത്രം ഞാൻ തുറന്ന് നോക്കുമ്പോൾ അരി ഉണ്ടാവില്ല, പല വ്യഞ്ജനങ്ങളൊന്നും ഉണ്ടാവില്ല. ആ സമയത്തൊക്കെ എൻ്റെ മക്കൾ എൻ്റെ വിഷമം ആലോചിച്ചിട്ട് അമ്മേനെ വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് അവരൊന്നും ചോദിക്കില്ല, എന്നെ അറിയിക്കില്ല. എൻ്റെ വിഷമങ്ങൾ അവർ വിഷമങ്ങളൊക്കെ അവരുള്ളിൽ വെച്ചിട്ട് എന്നോടൊന്നും പറയില്ല. അമ്മ അത് വേണം, അമ്മ ഇത് വേണമെന്നൊന്നും അവർ ആവശ്യപ്പെടില്ല. കാരണം അറിയാം അവരുടെ അവസ്ഥ ഇതാന്ന്. ഞാനൊരമ്മയല്ലേ, ഏതമ്മയ്ക്ക് മക്കൾ നന്നായി കാണണമെന്നല്ല ആഗ്രഹമുള്ളൂ. എനിക്കൊന്നിനും പറ്റാണ്ടായില്ല.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. നമ്മുടെ ഈ വീഡിയോ ഉണ്ടല്ലോ, എൻ്റെ എല്ലാ കൂട്ടുകാരും, നമ്മുടെ ഈ പേജിലുള്ള എല്ലാ കൂട്ടുകാരും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നമ്മളിപ്പോൾ ഉള്ളത് thrissur പുത്തൂർ വെട്ടിക്കാട് കോളനി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ദാ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ അമ്മു ചേച്ചിയുടെ അടുത്താണ്. അമ്മു ചേച്ചിക്കെന്ന് പറഞ്ഞാൽ ഒരു ഇതുണ്ടോ, നിങ്ങൾ ഈ അവസ്ഥ എന്ന് ഞാൻ പറയുന്നതിനെക്കാട്ടി കൂടുതൽ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ചേച്ചിക്ക് അരയ്ക്ക് താഴോട്ട് തളർന്നു പോയിട്ട് നടക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ദേ ഈ വീടിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞിട്ട് ഈ കുണ്ടും കുഴിയായിട്ട് ചേച്ചി നടക്കുമ്പോഴൊക്കെ എന്താ കൂട്ടുകാരെ പറയുന്നത് വെച്ചാൽ ഇവിടെ മുഴു പട്ടിണിയാണ്. ഉള്ള കാര്യം പറയാം, ഈ വീട്ടിൽ മുഴു പട്ടിണിയാണ്. വേറൊന്നുമല്ല, സമയത്ത് ആഹാരം കഴിക്കാനോ ഒന്നും ഒരു നിവർത്തിയില്ലാത്തൊരു കുടുംബമാണ്. എന്ന് വെച്ചാൽ ഇവർക്ക് കയറി കിടക്കാൻ നല്ലൊരു പുര, അതായത് ഈ ചേച്ചിക്ക് ഈ ചേച്ചിയുടെ മക്കൾക്കും കയറി കിടക്കാൻ നല്ലൊരു പുര, നല്ലൊരു വീട്. ആ വീടെന്ന ഒരു സ്വപ്നമാണ് നമ്മൾ നിങ്ങളോട് പറയുന്നത്. ഇവർക്ക് ഒരു വീട് ആരെങ്കിലും ഒന്ന് വെച്ചു കൊടുക്കാൻ നന്മയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ കാണും. അപ്പോൾ ഈ ചേച്ചിക്ക് ഈ വീടിൻ്റെ അവസ്ഥ കണ്ടാണ്ടല്ലോ നമുക്ക് എന്താ പറയുക, നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. കാര്യം എന്ന് വെച്ചാൽ ഇതേപോലുള്ള ഒരു അവസ്ഥയൊക്കെ നമ്മൾ നേരിടുക എന്ന് പറയുന്നത് അത് ഇതുപോലെ ചേച്ചിയെ പോലെ ഇത്രയും ബുദ്ധിമുട്ടുള്ള കാര്യം, അരയ്ക്ക് താഴോട്ട് തളർന്നിട്ട് നടക്കാൻ അത്രത്തോളം ബുദ്ധിമുട്ടാണ്. ഈ സിമെൻറ്റിൻ്റെ തറയൊക്കെ പൊട്ടിയിട്ട് ചേച്ചിയുടെ കാലൊക്കെ ഇത് ഇങ്ങനെ നടന്നു പോയിട്ട് ഇങ്ങനെ ഇഴഞ്ഞു പോകുമ്പോഴേ അതൊക്കെ പൊട്ടിയാണ്. വളരെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോൾ നോക്കിയപ്പം ചുമരെല്ലാം പൊട്ടി ആകെ ഒരു നമുക്ക് എങ്ങനെ പറയണമെന്നറിയത്തില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ അമ്മ ചേച്ചിയുടെ ഈ ഒരു അവസ്ഥ വളരെ വേദനിപ്പിക്കുന്നൊരവസ്ഥ തന്നെയാണ്. കാര്യം ഇതുപോലെ നമ്മൾ ഒരുപാട് വീഡിയോയിലും നമ്മൾ ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നപ്പോഴും നമുക്ക് എന്താണ് നിങ്ങളോട് പറഞ്ഞു തരണ്ടേ എന്ന് എനിക്ക് പോലും അറിയില്ല. കാര്യം അവസ്ഥ അത്രത്തോളം മോശമാണ്.
ഇവിടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരന്തം പിടിച്ച അവസ്ഥയാണ് സാറേ. ഞാൻ രണ്ട് കാലം തളർന്ന ഒരു രോഗിയാണ്. എനിക്ക് രണ്ട് മക്കളാണ്. പ്രായപൂർത്തിയാകാത്തൊരു മോനും പ്രായപൂർത്തിയായ ഒരു മോളും. ഭർത്താവിനാണെങ്കിൽ സുഖമില്ലാത്തതാ. ആൾക്ക് ഈയിടെയായിട്ട് ഒരു അറ്റാക്ക് വന്ന കാരണം ഭാരപ്പെട്ട പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. എൻ്റെ ഒരു മോളുടെ ഒരു വരുമാനം കൊണ്ടാണ് ഞാൻ എൻ്റെ കുടുംബം കഴിയണേ. ഒരു വരുമാനം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും സാറേ? എനിക്കെൻ്റെ വീട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ വീടാകെ പൊട്ടി പൊളിഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുക. ഒരു മുറിക്ക് പോലും വാതിലില്ല.
ആരൊക്കെ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അവരോടൊക്കെ ഞാൻ യാചിക്കുക. ഒരു വീട് തരാനുള്ള മനസ്സെല്ലാവർക്കും ഉണ്ടാവണം. ഞാൻ ഈ തുണിയും ഈ ചാക്കൊക്കെ ഇട്ടിട്ട് നിരങ്ങുന്നതനുസരിച്ച് ഈ തുണികളും ചാക്കുകളും വിരിച്ചിട്ടിട്ട് അത് കൂടെ മെല്ലെ മെല്ലെ നിരങ്ങിപ്പോവും.
അത് ചാക്കിട്ടില്ലെങ്കിൽ മുറിയുമോ?
ചാക്കിട്ടില്ലെങ്കിൽ കാലും മണ്ണിൽ കൂടെ പോയി ഒരഞ്ഞ് പൊട്ടും.
ഉരഞ്ഞു പൊട്ടും.
ആ
അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ചാക്കിട്ടും
ചാക്കിട്ടും തുണി വിരിച്ചിട്ട് കയ്യിന് മുകളിൽ കൂടെയൊക്കെ നിരങ്ങി പോണേ.
ഇറങ്ങിപ്പോകുന്നത്.
മക്കൾക്ക് ഞാൻ വിചാരിച്ച പോലെ ഒന്നും ആഹാരങ്ങൾ വെച്ച് കൊടുക്കാനോ ഉണ്ടാക്കി കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റണില്ല. എൻ്റെ മക്കൾ മറ്റുള്ള മക്കളെ പോലെ കഴിക്കാനോ എടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ രണ്ട് കാലം തളർന്നതല്ല, എനിക്കൊന്നിനും നിർവാഹമില്ല. എൻ്റെ വിഷമങ്ങളൊക്കെ ഞാൻ ദൈവത്തിനോട് പറയല്ലാണ്ട് എനിക്ക് ആരുമില്ല പറയാൻ. പിന്നെ വാർഡ് മെമ്പറുടെ സഹായവും കുടുംബശ്രീയിൽ നിന്ന് കിട്ടുന്ന സഹായമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ കഴിഞ്ഞു പോകണമെന്ന് മാത്രം. എൻ്റെ രണ്ട് മക്കളുടെ പഠിപ്പ് എൻ്റെ ഈ അവസ്ഥ കാരണം മുടങ്ങിപ്പോയി. പാതിയിൽ വെച്ചെല്ലാം നിർത്തേണ്ടി വന്നു അവർക്ക്. എനിക്ക് പഠിപ്പിക്കാനുള്ള നിർവാഹമില്ല, നിവർത്തില്ല.
മോളപ്പം എത്ര വരെ പഠിച്ച്? മോളെത്ര വരെ പഠിച്ച്?
അവൾ +2 1 വരെ
+2. അത് കഴിഞ്ഞ് പിന്നെ പോയിട്ടില്ല?
ഇല്ല, പോയിട്ടില്ല.
അത് പിന്നെ ജോലിക്ക് പോയോ?
പിന്നെ അവള് വീടിൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട് അവൾ ജോലിക്ക് കയറി.
മോനപ്പോ?
മോൻ അവന് പ്രായപൂർത്തിയായിട്ടില്ല.
ഇല്ല.
മോൻ അവന് പ്രായപൂർത്തിയായിട്ടില്ല. കാരണം അവൻ വീട്ടിലിരിക്കുക, എന്നെ സഹായിച്ചാ ഇവിടെ ഇരിക്കും.
മോനാണോ എടുക്കുകയും എടുത്ത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത്?
അവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനും അവനും കൂടി എടുത്തുകൊണ്ട് വരും.
അപ്പോൾ രണ്ടുപേര് ചേച്ചിയുടെ കാര്യങ്ങൾ ചെയ്യാൻ ഇവിടെ വേണം.
ആ രാവിലെ എൻ്റെ മോള് എൻ്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ മോള് പോണ്. അവളുടെ കാര്യം ആലോചിച്ചിട്ടാണ് എനിക്ക് ഏറ്റവും അധികം വിഷമം. എൻ്റെ മോള് ഇത്ര 5 വയസ്സ് തൊട്ട് അവള് കഷ്ടപ്പെടാൻ തുടങ്ങിയതാ. ഇന്ന് അവളുടെ ദുഃഖം മാറിയിട്ടില്ല. ഈ ഒരു വീടുണ്ടായിട്ട് അവൾക്കൊരു നല്ല ജീവിതം കിട്ടണം എനിക്ക് ആഗ്രഹമുണ്ട്. ഏറ്റവും വലിയ ദുഃഖം എൻ്റെ മോളാ. അവളല്ലാണ്ട് ആരുമില്ല ഇവിടെ. ജോലിക്ക് പോകണം, അമ്മേനെ നോക്കണം. അവൾക്ക് നിരാശയും സങ്കടമൊക്കെ ഉണ്ട്. ചില സമയത്ത് ഞാൻ വിചാരിക്കണ്ട ആർക്കും ഭാരമാവണ്ട, അങ്ങനെ മരിച്ചാലോന്ന്. അപ്പൊ ഞാൻ എൻ്റെ മക്കളെ വെച്ച് ആലോചിക്കും, ഞാനല്ലാണ്ട് അവർക്ക് ആരുമില്ലല്ലോ എന്ന്.
അങ്ങനെയൊന്നും ചിന്തിക്കണ്ട ചേച്ചി കേട്ടോ. ഇതേപോലെ ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മൾ കാണുന്നുണ്ട്, അവരുടെ വിഷമങ്ങൾ നമ്മൾ അറിയുന്നുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ജീവിതം ഇല്ലാതാക്കരുത്. എന്തായാലും നമ്മൾ ജീവിക്കുമ്പോൾ വിധിയെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയിട്ട് ജീവിക്കണം, എല്ലാം ശരിയാവും കേട്ടോ. ഞാനിത് ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ കൂടി ഈ ഒരു വീഡിയോ പോയിട്ട് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ ചേച്ചിയുടെ അതേപോലെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാം ചേച്ചിക്കും ആ ഒരു സഹായങ്ങളും ഒരു വീടുമൊക്കെ വെച്ച് തരാൻ ആൾക്കാർ വരും കേട്ടോ.
ഒരു മരുന്നിന് ഒരു പനി വന്നാൽ പോലും ഞാൻ ആരും ബുദ്ധിമുട്ടിക്കില്ല. ഒരു പാരസെറ്റമോളോ കടയിൽ നിന്ന് മേടിച്ചിട്ടോ അല്ലെങ്കിൽ ആവി പിടിച്ചിട്ടോ ഞാൻ മാറ്റുള്ളൂ. കാരണം അതിന് പോലും കഷ്ടപ്പെടണമെങ്കിൽ എൻ്റെ മോളൊരാളുള്ളൂ, അതിനുള്ള ശമ്പളമൊന്നും അവൾക്കില്ല.
അതെല്ലാം ചേച്ചി അതുകൊണ്ട് വിഷമമൊന്നും വേണ്ട. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ചേച്ചിക്ക് മനസ്സ് നന്മയുള്ളവർ, മനസ്സിൽ നന്മയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതിലാരെങ്കിലും ഒരാൾ ചേച്ചിക്ക് വീട് വെച്ച് തരാൻ മുന്നോട്ട് വരും കേട്ടോ. അതുകൊണ്ട് ചേച്ചി വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. ചേച്ചിയുടെ ഇവിടുത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ മാറും കേട്ടോ. അപ്പോൾ നമ്മളൊരിക്കലും നമ്മുടെ ജീവിതം ഇല്ലാതാക്കാൻ നോക്കരുത്. നമുക്ക് നമ്മളിപ്പോൾ എന്താ പറയുക, മരിക്കുക എന്ന് പറയുമ്പോൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങിപ്പോയിരുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ അവസ്ഥ, കുട്ടികൾക്ക് മുന്നോട്ട് അമ്മയോടൊപ്പം ജീവിക്കണ്ടേ? ഇങ്ങനെ ചാക്കിട്ട് ഇങ്ങനെ ഇട്ടാണോ നടക്കുന്നത്?
അതെ, ചാക്കിങ്ങനെ ഇട്ടിട്ട് അതുമ്മ കൂടെ നടക്കും.
അല്ലെങ്കിൽ നമ്മുടെ കാലിൽ തൊലി പൊട്ടുവോ?
ആ കാല് പൊട്ടും. കാല് പൊട്ടി കഴിഞ്ഞാൽ ഭയങ്കര വേദന, രാത്രി ഉറങ്ങാനൊന്നും പറ്റില്ല.
എൻ്റെ തൊട്ട് പിന്നിൽ ഈ ചേച്ചിയുടെയൊക്കെ ചുമര് നിങ്ങൾ നോക്കി, ചുമര് പൊട്ടിക്കീറിയേക്കുന്നുണ്ടോ? അതായത് ഇതെല്ലാം അങ്ങോട്ടങ്ങ് പിടിച്ച് തെള്ളിയാൽ ഇവിടുന്ന് അത് താഴോട്ടങ്ങ് അങ്ങോട്ടങ്ങ് മറിയും. ഇതുണ്ട് ഇവിടുത്തെ കട്ടകളൊക്കെ അതേ ഉണ്ടോ, കട്ടകളൊക്കെ മൊത്തം ദേ പൊട്ടി ഇവിടെ എല്ലാം പൊട്ടിപ്പോയേക്കുന്നുണ്ടോ?
എൻ്റെ അയൽവാസിയാണ്. 10-30 കൊല്ലമായി ഇവൾക്ക് സുഖമില്ലാണ്ട് ഇങ്ങനെ നിരങ്ങണ്. പിന്നെ മോളായാണ് എല്ലാ സഹായം ചെയ്ത് കൊടുത്ത് ജോലിക്ക് പോണത്. പിന്നെ ഒരു ആൺകുട്ടിയാണെന്ന് വെച്ചാൽ വലിയ ഇതായിട്ടില്ല. പിന്നെ അച്ഛൻ അധികം പ്രശ്നങ്ങളില്ലാണ്ട് കുറേശ്ശെ ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ അയൽവാസികളായിട്ട് കുറേശ്ശെ അത് ഇതൊക്കെ ഇങ്ങനെ സഹായങ്ങളുണ്ട് കുട്ടിക്ക്. വർഷങ്ങൾ കുറേ ഇങ്ങനെ സുഖമില്ലാണ്ട് നിൽക്കുന്നു.
ഞാൻ അയൽവാസിയാണ്. ഞാൻ അവിടേക്ക് എപ്പോഴും വരുന്നത്. അവരുടെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് തന്നെ സങ്കടം തോന്നുന്നുണ്ട്. ഒരു വീടും ഇല്ല, ഒന്നുമില്ല. ഏത് നേരം നിരങ്ങിയിട്ട് വേണം ആ ചേച്ചി ചെയ്യാൻ. ആ പെൺകുട്ടി ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആരുമില്ല സഹായത്തിന്. നമ്മൾ വല്ലതും വഴിക്ക് വരണമെങ്കിൽ വഴിയെ പോണവരെ വിളിച്ചിട്ട് ആ ചേച്ചി ഓലിട്ട് വിളിക്കുമ്പോഴാണ് നമ്മളറിയുന്നത്. വന്നിട്ട് ഒരു വീട് നല്ലതുണ്ടെങ്കിൽ നേരെങ്കിൽ നടക്കുമ്പോഴെങ്കിലും ഇതുണ്ടാവില്ലോ. ഒരു വീടൊരു അത്യാവശ്യമായിട്ടൊരു വീട് അവർക്ക് കിട്ടിയൊരു ഉപകാരം അവർക്ക്.
എൻ്റെ പേര് ജോളി. ഞാനിവിടെ വന്നിട്ട് 20 വർഷമായിട്ടുണ്ട്. ഞാൻ 20 വർഷമായിട്ട് ഈ പെൺകുട്ടീനെ കാണുന്നതാണ്, ഈ വീടിനെ കുറിച്ചും കാണുന്നതാണ്. അത്യാവശ്യം ഒരു വീടാണ് വേണ്ടത്. പിന്നെ ഈ കുട്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കാലത്ത് അമ്മേരെ എല്ലാ കാര്യങ്ങളും ചെയ്യണം, വീട്ടിലെ പണിയും ചെയ്യണം. എന്നിട്ടാണ് കുട്ടി ജോലിക്ക് പോയിട്ട് കുടുംബം പുലർത്തണത്. ഇതൊക്കെ സാമ്പത്തികമായിട്ടും വീടുമില്ല, അത്യാവശ്യം വീട് വേണം. പിന്നെ മരുന്നിന് പോലും പൈസ തികയുന്നില്ല.
മോളെ പേരെന്താ?
ശ്രീലേഖ.
ശ്രീലേഖ. അമ്മ ചേച്ചിയുടെ മോളല്ലേ?
ആ.
മോളെ എന്ത് പഠിക്കുവാണോ?
അല്ല, ഞാൻ ജോലിക്ക് പോവാ.
ജോലിക്ക് പോയി. എവിടെയാ?
ഞാൻ ജയലക്ഷ്മിയിൽ.
ജയലക്ഷ്മിയിൽ. ഓക്കെ. ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനുണ്ട് എനിക്ക്. ഞാൻ പ്ലസ് 2 കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയില്ല. എൻ്റെ അവസ്ഥ, അമ്മയാണെന്ന് രണ്ട് കാലും തളർന്നതാണ്, ആൾ നടക്കില്ല. ആൾ ഇരുന്ന് ഇറങ്ങിയിട്ടാണ് ഇവിടെ ചെയ്യണത്. ഞാൻ ഒരാൾ പോയിട്ട് വേണം ഈ കുടുംബമൊക്കെ നോക്കാനായിട്ട്. ഞാനെല്ലാം കഴിഞ്ഞിട്ടാണ് ജോലിക്ക് പോണത്. അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാതും അടിച്ച് വാരി ഇതൊക്കെ ആക്കിയിട്ട് പോണത്. പിന്നെ എൻ്റെ റൂം കണ്ടില്ലേ, ഇതാണ് എൻ്റെ റൂം. ഞാൻ കിടക്കണ റൂമാണിത്. വാതിലൊന്നുമില്ല, കർട്ടനൊക്കെ ഇട്ടിട്ടാണ് ഞാൻ കിടക്കണത്.
ഇതാണ് മോളുടെ റൂം.
ഇതാണ് എൻ്റെ റൂം, ഞാൻ കിടക്കുന്ന റൂമാണിത്.
കയറി വരുന്ന സ്ഥലത്ത് അപ്പോൾ വാതിലില്ലാതെ നമുക്ക് ഭയമില്ല, പേടിയില്ല.
ആ, ഞാനിവിടെ കിടക്കണം. വാതിലില്ല. ഭയം കടന്ന് കടന്ന് ശീലമായിപ്പോയി. നമ്മുടെ അവസ്ഥ നമുക്കറിയാലോ. പിന്നെ ഇവിടെ വെച്ചാൽ കഴിഞ്ഞ ആഴ്ചയിൽ ചെറിയൊരു പാമ്പിൻ്റെ ഇത് കാണുന്നുണ്ടായിരുന്നു.
പിന്നെ അവളെ ഞാൻ ഉറങ്ങാണ്ട് ശ്രദ്ധിച്ചിരിക്കും.
അനിയനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അച്ഛനെ വിളിച്ച് പിന്നെ എടുത്ത് കളഞ്ഞു. കാരണം വാതിലൊന്നുമില്ലല്ലോ. പിന്നെ വെച്ചാൽ ബാത്റൂമിനും ഇല്ല വാതിലൊന്നും. അതിലാണ് ഞങ്ങൾക്ക് കുളിക്കണതൊക്കെ. ഞാൻ പേടിച്ച് പേടിച്ചിട്ടാണ് കുളിക്കണതും കിടന്നുറങ്ങണതൊക്കെ.
മോളെ രാവിലെ എത്ര മണിക്ക് എണീക്കും? അപ്പോൾ 5 മണിക്ക് എണീച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും.
ഞാനൊരു 5 മണിയാകുമ്പോൾ എണീക്കും. എന്നിട്ട് വീട്ടിലത്തെ അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. പിന്നെ വീട്ടിലത്തെ പണികളൊക്കെ ഉണ്ടാവും. ആൾക്കെല്ലാം കൂടി ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് സഹായിച്ചിട്ടൊക്കെയാണ് പോണത്.
രാവിലെ കട്ടൻ ചായ കുടിച്ചു.
പിന്നൊന്നും കഴിച്ചില്ല?
ഇല്ല.
മക്കളും കഴിച്ചില്ല?
അവള് പാല് കുടിച്ചു.
പാലോ? പിന്നൊന്നും കഴിച്ചില്ലേ?
ഇല്ല.
അപ്പോൾ ഉച്ചയ്ക്ക് എന്താ ആഹാരം?
ഉച്ചക്കലത്തെ ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റി വെച്ചതുണ്ട്. അത് തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ചീത്തയാവത്തില്ലേ ചോറ്?
ഇല്ല.
അപ്പോൾ ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ ഇവിടെ അല്ലേ?
ഇല്ല, ഫ്രിഡ്ജൊന്നുമില്ല.
ചീത്തയാവത്തില്ല ചോറ്?
ഇല്ല, കുറച്ച് അരിയിട്ട് വെക്കുള്ളൂ.
നമ്മളിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ ഞാൻ നിങ്ങളോട് ഒന്നുകൂടെ പറയുവാണ്. ഇത് thrissur പുത്തൂര്, ഏതാ നമ്മളെ സ്ഥലം?
വെട്ടുകാട്.
ഇത് thrissur പുത്തൂര് വെട്ടുകാടെന്ന സ്ഥലമാണ്, വെട്ടുകാട് കോളനി അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാം. അങ്ങനെയുള്ള ഒരുപാട് നമ്മുടെ thrissur ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ നന്മയുള്ള ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്നാൽ വെട്ടുകാട് കോളനി, പുത്തൂര് വെട്ടുകാട് കോളനിയാണ് സ്ഥലം. അപ്പോൾ നേരിട്ട് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഈ വീട്ടിലേക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ thrissur ഉള്ള എല്ലാവരും, നന്മയുള്ള എല്ലാവരും തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് ഇവർക്ക് എന്തെങ്കിലും അത്രത്തോളം ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ നമ്മൾ നിർത്തുവാണ്. അപ്പോൾ ഇനി നമ്മൾ വരുമ്പോൾ നമ്മുടെ അമ്മ ചേച്ചിക്ക് ഒരു വീട്, ആരെങ്കിലുമൊക്കെ ഒരു വീട് വെച്ച് കൊടുത്തു എന്നുള്ള സന്തോഷ വാർത്ത കേൾക്കട്ടെ. അപ്പോൾ ചേച്ചിക്ക് ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ചേച്ചിയെ കൈവിടത്തില്ല. അപ്പോൾ ചേച്ചിക്ക് ഒരു വീട് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവരിൽ നിന്ന് ആരേലും ചേച്ചിക്ക് ഒരു വീട് വെച്ച് തരും കേട്ടോ. ആ ഒരു സന്തോഷ വാർത്ത കേൾക്കുവാനായിട്ട് നമുക്ക് കാത്തിരിക്കാം.
ശരി.
വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. എല്ലാ ഇവിടുത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മാറും കേട്ടോ. അതുകൊണ്ട് വിഷമമൊന്നും വേണ്ട, എല്ലാം ശരിയാവും കേട്ടോ. എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട്? ചേച്ചിക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മൾ വീഡിയോ ഇവിടെ നിർത്താൻ പോവാണ്. എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
എനിക്കൊരാഗ്രഹം മാത്രമേ ഉള്ളൂ, എനിക്കൊരു വീട് കിട്ടണം, മോളൊരു ജീവിതത്തിലേക്ക് കൊണ്ട് പറഞ്ഞു വിടണം. അത് കഴിഞ്ഞിട്ട് ഞാൻ മരിച്ചാൽ എനിക്ക് വിരോധമില്ല. ഒരു ആഗ്രഹം എനിക്കില്ല.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ കേട്ടില്ലേ ചേച്ചി പറഞ്ഞേ? അപ്പോൾ ആ ഒരു വീട്, ഈ ഒരു വീടിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ ഞാൻ ചേച്ചിക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ? ഉണ്ടോ? അപ്പോൾ ഞാൻ ചേച്ചിയുടെ ബാങ്ക് അക്കൗണ്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അങ്ങനെ ചേച്ചിക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഈ ചേച്ചിക്കൊരു വീടാണ്. അപ്പോൾ ആ വീട് വെക്കാൻ ആർക്കെങ്കിലും ഈ ഒരു വീട് വെച്ച് കൊടുക്കാൻ മനസ്സുള്ള ആരെങ്കിലും മുന്നോട്ട് വരുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.